യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനം ശ്രദ്ധിക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് കിട്ടിയ ഈ വിലപ്പെട്ട അവസരത്തിന് നന്ദി പറയാം. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഇപ്പോൾ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനം സ്വീകരിക്കാനുള്ള ഒരു മനസ്സും ഹൃദയവും എനിക്ക് തരണമേ. വചനം സ്വീകരിക്കാനുള്ള ഒരു മനസ്സും ഒരു ഹൃദയവും എനിക്ക് തരണമേ. എൻ്റെ ഭവനത്തിൽ ഇന്ന് കേൾക്കുന്ന വചനത്തിൻ്റെ നന്മ വെളിപ്പെടണം. ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, കുടുംബങ്ങൾ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രാവിലെ 5:30 സമയത്ത് തന്നെ ഇത് കാണുന്ന കേൾക്കുന്ന പതിനായിരക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്കിന്നത്തെ വചനം ശ്രവിക്കാം, ശ്രദ്ധിക്കാം. ഇനി ഈ വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം പറയുവാനുണ്ട്. ഈ വചനം ബൈബിൾ തുറന്ന് ഒന്ന് കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് നിങ്ങൾക്കൊരു അനുഗ്രഹമാകുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. ഇന്നത്തെ വചനം അത്ര പ്രാധാന്യമുള്ള ഒന്നാണ്. ബൈബിളിൽ വചനം എടുക്കാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം. അത് കാണുമ്പോൾ ഇത് ഒരുപാട് വായിച്ചതാ കേട്ടതാന്നൊക്കെ തോന്നും. വചനം എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്. 12-ാം അധ്യായം 2-ാമത്തെ വാക്യം, ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. അബ്രാഹത്തോട് ദൈവം പറയുകയാണ്, നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവം ഒരാളെ നോക്കിയിട്ട് പറഞ്ഞതാണ്, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. ഈ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളോടും കുടുംബത്തോടും ഈ വചനത്തിൽ നിന്നുകൊണ്ട് പറയട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹമാക്കും. ദൈവം നിങ്ങളുടെ മക്കളെ അനുഗ്രഹമാക്കും, അനുഗ്രഹിക്കും. ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടായോന്നറിയണ്ടേ? 13-ാം അധ്യായം അതിൻ്റെ അനുഗ്രഹമാണ്. 13-ാം അധ്യായം 2, 3, 4 വാക്യങ്ങൾ. 12-ാം അധ്യായത്തിൽ അബ്രാഹത്തെ ദൈവം അനുഗ്രഹിച്ചു. 13-ാം അധ്യായമായപ്പോഴേക്കും ദൈവം അനുഗ്രഹിച്ച ആ അനുഗ്രഹം ജീവിതത്തിൽ അനുഭവിക്കാൻ തുടങ്ങി. എന്താണ് അനുഭവിച്ച അനുഗ്രഹം? 13-ാം അധ്യായം 2-ാമത്തെ വാക്യം, അബ്രഹാമിന് ധാരാളം കന്നുകാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായി. അന്നത്തെ കാലത്ത് വലിയ സാമ്പത്തികമായ നന്മയും ആ ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗമായി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവൻ നെഗബിൽ നിന്ന് ബഥേൽ വരെയും ബഥേലിനും ആയിക്കുമിടയ്ക്കും താൻ മുമ്പ് കൂടാരമടിച്ചതും ആദ്യമായി ബലിപീഠം പണിതതുമായ സ്ഥലം വരെ യാത്ര ചെയ്തു. അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിച്ചു. അവിടെ എഴുതിയിട്ടുണ്ട്, അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം. എവിടെ? ഇത്രയും സമ്പത്തും സ്വർണവും വെള്ളിയും പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടായപ്പോൾ അതിൽ മുങ്ങിപ്പോകുന്ന ഒരബ്രാഹത്തെ അല്ല കാണുന്നേ. പലരുടെയും പ്രശ്നം എന്നാണെന്നറിയാമോ? പ്രതിസന്ധിയുടെ സമയത്ത് സഹായിച്ച ദൈവത്തെ സമ്പന്നതയുടെ കാലത്ത് മറന്നുപോകും. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ സമയമില്ല, ജോലിയുണ്ട്, ഭാരമുണ്ട്, തിരക്കാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ പ്രാർത്ഥിക്കാനാ? പ്രതിസന്ധിയുടെ സമയത്ത് സഹായിച്ച, അനുഗ്രഹിക്കുമെന്ന് വാക്കു പറഞ്ഞ ദൈവത്തിൽ വിശ്വസിച്ച അബ്രഹാം സമ്പത്ത് വന്നപ്പോഴും സ്വർണം വന്നപ്പോഴും വെള്ളി വന്നപ്പോഴും പേര് വന്നപ്പോഴും പ്രശസ്തി വന്നപ്പോഴും ദൈവത്തെയോ ദൈവാരാധനയോ മറന്നു കളഞ്ഞില്ല. ഇതെല്ലാം ഉള്ളപ്പോഴാ വചനം നടന്നത്. അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു എന്ന ആ കാര്യമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. നമ്മളൊക്കെ ഉണ്ടല്ലോ, ഇല്ലാത്ത സമയത്ത്, പ്രതിസന്ധിയുടെ സമയത്ത് ഹൃദയം നുറുങ്ങി ദൈവത്തെ വിളിക്കും, പ്രാർത്ഥിക്കും, ആരാധിക്കും. എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. എന്നാൽ പൈസ വന്നു, ജോലി വന്നു, എന്നതുപോലെ ആഗ്രഹിച്ചതുപോലൊക്കെ കാര്യങ്ങളങ്ങ് വന്നു. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, ആരാധിക്കാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല, വചനം ധ്യാനിക്കാൻ സമയമില്ല, വചനം ഒരാൾക്ക് കൊടുക്കാൻ സമയമില്ല. പ്രിയപ്പെട്ടവരെ, എന്നെ സഹായിച്ച ദൈവം, എന്നെ അനുഗ്രഹിച്ച ദൈവം, എനിക്കെന്തുമാത്രം സമ്പത്ത് വന്നാലും, എനിക്കെന്തുമാത്രം സാമ്പത്തികം വന്നാലും, പേര് വന്നാലും, പ്രശസ്തി വന്നാലും, ഒരു കാലത്ത് സഹായിച്ച ദൈവത്തെ, പ്രാർത്ഥന കേട്ട ദൈവത്തെ, അനുഗ്രഹിച്ച ദൈവത്തെ മറക്കരുത്, ഉപേക്ഷിക്കരുത്. ഇവിടെയാണ് പലർക്കും പാളിച്ചകൾ പറ്റിയത്, ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റിയത്. എന്നാൽ ഇന്ന് കേൾക്കുന്ന ഈ വചനമുണ്ടല്ലോ, ഇത് വലിയൊരു പാഠമാണ്, വലിയൊരു സത്യമാണ്. ദൈവത്തെ മറക്കരുത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 14-ാം അധ്യായം 18-ാമത്തെ വാക്യമുണ്ട്. 14-ാം അധ്യായം 14-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം.
സാലേം രാജാവായ മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു അവൻ. അവൻ അബ്രാഹമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്റെ മേൽ ഉണ്ടാകട്ടെ. അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, നിന്റെ മേൽ ഉണ്ടാകട്ടെ. അതിനുശേഷം 21-ാമത്തെ വാക്യം, സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് തരിക, സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക, സമ്പത്തൊക്കെ നീ എടുത്തോ. അബ്രഹാം പറഞ്ഞു, 23-ാമത്തെ വാക്യം, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല, ഞാൻ അബ്രഹാമിനെ സമ്പന്നനാക്കിയെന്ന് നിങ്ങൾ പറയരുതല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളല്ല എന്നെ സമ്പന്നനാക്കിയത്, ദൈവമാണ് എന്നെ സമ്പന്നനാക്കിയത്, ദൈവമാണ് എനിക്കെല്ലാം നൽകിയത്. ഈ ചിന്ത ഒരിക്കലും ഒരു കാലത്തും മറന്നു പോകരുത്. ദൈവമാണ് എന്നെ സമ്പന്നനാക്കിയത്, ദൈവമാണ് എനിക്ക് ശുശ്രൂഷ നൽകിയത്, ദൈവമാണ് എനിക്ക് ഈ ഒരു അംഗീകാരം നൽകിയത്, ദൈവമാണ് എനിക്ക് ഈ നന്മ നൽകിയത്, ഈ ഭവനം നൽകിയത്, ഈ ജീവിതം നൽകിയത്, ഈ ജോലി നൽകിയത്, എല്ലാം ദൈവമാണ് നൽകിയതെന്ന് എത്ര നാൾ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നോ അത്രയും നാൾ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്നെ വലയം ചെയ്യും. സമ്പത്തെടുത്തോളാൻ പറയുമ്പം അന്നേരം സമ്പത്തിൻ്റെ പുറകെ അല്ല പോയത്, സമ്പത്ത് തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ പുറകിൽ നിന്ന് അബ്രഹാം മാറിപ്പോയില്ല. നമ്മളൊക്കെ പൈസ വരുമ്പോൾ, കാശ് വരുമ്പോൾ ആ കൂട്ടത്തിൽ അറിയാതെ ഒഴുകിപ്പോകും. പേരും പ്രശസ്തി വരുമ്പോൾ ആ കൂട്ടത്തിൽ ഒഴുകിപ്പോകും. പിന്നെ പാർട്ടിയായി, ബർത്ത്ഡേ പാർട്ടിയായി, വീട് കയറി കൂടലായി, ആഘോഷമായി, യാത്രയായി, ടൂറായി, ബിസിനസ് ടൂറായി, രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് പോക്കായി, സമയമില്ലാതായി. പിന്നെ എപ്പോഴേലും അറിയുന്നത് അവനവൻ നിന്ന കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോയ വിവരം. എന്നാൽ പ്രാർത്ഥിക്കുന്നവൻ, ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ കാൽച്ചുവടിൽ നിന്ന് ഒരു തരി മണ്ണ് ഒലിച്ചു പോകില്ല. അവൻ്റെ കാൽച്ചുവടിൽ നിന്ന് ഒരു തരി മണ്ണ് ഒലിച്ചു പോകില്ല, അവൻ വീണു പോകില്ല. കാരണം അവൻ ദൈവത്തെ മുറുകെ പിടിച്ചവനാ. ദൈവത്തെ മുറുകെ പിടിച്ചവനെ ദൈവവും ചേർത്ത് പിടിക്കും. അതങ്ങനെയാണ് അതിൻ്റെ സത്യം. ബൈബിൾ വായിക്കുമ്പോൾ നമുക്കിന്നത്തെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഈ ദിവസം വചനം കേട്ട് എല്ലാവരും ഓർക്കുന്നു, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ധ്യാന കേന്ദ്രങ്ങളിൽ ശുശ്രൂഷ നടക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആലയത്തിൽ ശുശ്രൂഷയ്ക്ക് പോയ ഒരാളായിരിക്കാം. ആ ആലയത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. അന്നൊക്കെ ഇന്ന് നിങ്ങൾ എവിടെ നിന്നോ കേട്ട ആ വചനം നിങ്ങൾക്കൊരു വലിയ വിടുതലിന് കാരണമാകട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഒരനുഗ്രഹവും അവസരവും കിട്ടുമ്പോൾ അത് കളയരുത്. ഇന്ന് ഇവിടെ ധാരാളം ആളുകൾ പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്.
ഒരു കാലത്ത് എന്നേലും ഒരു സമയത്ത് നിങ്ങൾക്കിവിടെ വരാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനം നിങ്ങൾ മറക്കരുത്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. അടുത്ത അധ്യായത്തിൽ അബ്രാഹത്തിന് ദൈവം കൊടുത്ത അനുഗ്രഹത്തിൻ്റെ റിസൾട്ട് വന്നു. അബ്രഹാം എല്ലാ വിധത്തിലും അനുഗ്രഹമായി, ആത്മീയമായും സാമ്പത്തികമായും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. പക്ഷെ എന്നിട്ടും ദൈവത്തെയോ ആരാധനയോ ഒന്നും മറന്നില്ല. എന്നെ സഹായിച്ച ദൈവത്തെ എത്ര സമ്പത്തപ്പുറത്ത് മല പോലെ ഉയർന്നു വന്നാലും മറക്കരുത്. പേരും പ്രശസ്തിയും വരുമ്പോഴും മറക്കരുത്. ദൈവമാണ് എല്ലാം തന്നത്. ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞ് അനുഗ്രഹം സ്വീകരിച്ചേ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സമയം, നിൻ്റെ ഭവനത്തിൽ വരുന്ന സമയമാ, ജീവിതത്തിൽ വരുന്ന സമയമാ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ, സന്തോഷവും സമാധാനവും തരട്ടെ, പഠിക്കാനുള്ള കഴിവും കൃപയും അനുഗ്രഹവും തരട്ടെ. ദൈവാനുഗ്രഹത്തിൽ ഉയർന്നുയർന്നു വരാനുള്ള ഭാഗ്യം നിനക്കുണ്ടാകട്ടെ. ദൈവസഹായം നിനക്ക് ലഭിക്കട്ടെ. ദൈവാനുഗ്രഹം നിനക്കുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനം നിങ്ങൾ കേൾക്കുക, ഈ വചനം നിങ്ങൾ സ്വീകരിക്കുക, സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളെയും നമുക്ക് 5:30 ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ആമേൻ.